നിലവിലിരിക്കുന്ന കമ്മിറ്റിക്കും ആ കമ്മിറ്റിക്കകത്ത് ഇരിക്കുന്നവർക്ക് നേരത്തെ ഉള്ളവർക്കുമൊക്കെ സാമ്പത്തിക ക്രമക്കേടിൽ അതിനകത്ത് ഇൻവോൾവ്ഡ് ഉണ്ട്. പിന്നെ കരുവാപ്പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ഇതര മത സഹോദരന്മാർക്ക് വരെ വലിയ വിശ്വാസമുള്ളൊരു പള്ളിയാണ്. അഞ്ചാലുംമൂട് സ്റ്റേഷനിൽ വേറൊരു പരാതി കൊടുത്തിട്ടുണ്ട്, ഈ ഗുണ്ടകളെ പോലെ ഇവർ പെരുമാറുന്നുണ്ടെന്നും പറഞ്ഞിട്ട്. അത് മുൻകൂട്ടിയുള്ളൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ സിദ്ദീഖും സാജിദും അതേപോലെ തന്നെ ഈ സിയാദും. അവരന്നും ഞാൻ ഇവർക്കെതിരെ പരാതി കൊടുത്തതാണ്. ഇത്രയും നല്ലൊരു ജമാഅത്ത്, ഇത്രയും വലിയൊരു ജമാഅത്ത്, പ്രഗത്ഭമായ ഒരു ജമാഅത്ത്, ജമാഅത്തിന് ഇന്നും ബാങ്ക് അക്കൗണ്ട് ഇല്ല.
നമസ്കാരം. ജമാഅത്തിലെ സാമ്പത്തിക ക്രമക്കേടുകൾ ചോദ്യം ചെയ്ത യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചു. യുവാവിന്റെ പരാതിയിൽ 3 പേരെ പ്രതികളാക്കി police case രജിസ്റ്റർ ചെയ്തു. kollam കരുവ വലിയവിള തെക്കേച്ചേരി സ്വദേശി Amir Khan ആണ് ആക്രമണത്തിന് ഇരയായത്. കണ്ണിനും മുഖത്തും ശരീരത്തും ഗുരുതരമായി പരിക്കേറ്റ അമീറിനെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അഞ്ചാലുമൂട് കരുവ മുസ്ലിം ജമാഅത്തിലെ കഴിഞ്ഞ 9 മാസത്തെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് അധികൃതർ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നതായും ഇക്കാര്യം ചോദ്യം ചെയ്തതിനു പിന്നാലെയാണ് ആക്രമണം എന്നും Amir Khan പറയുന്നു. അഞ്ചാലുമൂട് കരുവ മുസ്ലിം ജമാഅത്തിലെ കഴിഞ്ഞ 9 മാസത്തെ വരവ് ചെലവ് കണക്കുകളിൽ ഓഡിറ്റ് അധികൃതർ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നതായും ഇക്കാര്യം ചോദ്യം ചെയ്തതിനു പിന്നാലെയാണ് ആക്രമണം എന്നും Amir Khan പറയുന്നു.
അത് മുൻകൂട്ടിയുള്ളൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. നിലവില് കമ്മിറ്റി നേരത്തെ കമ്മിറ്റികളിൽ നിൽക്കുന്ന വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട് വഖഫ് ബോർഡിൽ കേസുകൾ കൊടുക്കുകയും വഖഫ് ബോർഡ് ആഡിറ്റ് ചെയ്ത റിപ്പോർട്ടിന്റെ മേളിൽ നിലവിലിരിക്കുന്ന കമ്മിറ്റിക്കും ആ കമ്മിറ്റിക്കകത്ത് ഇരിക്കുന്നവർക്ക് നേരത്തെ ഉള്ളവർക്കുമൊക്കെ സാമ്പത്തിക ക്രമക്കേടിൽ അതിനകത്ത് ഇൻവോൾവ്ഡ് ഉണ്ട്. ആ ഇൻവോൾവ്ഡ് വന്ന ആയിട്ട് ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനയും ഒക്കെയാണ്, ആ ഒരു വിരോധമൊക്കെയാണ് നമുക്കിപ്പോ ഈ ഒരു പിന്നെ സംഘർഷത്തിലേക്ക് നമ്മളെ ആക്രമിക്കപ്പെടത്തിലേക്ക് എത്തിപ്പെട്ടത്. ഒരു ഗൂഢാലോചനയായിട്ടാണ് അവർ വന്നത്. നമ്മളെ പിടിച്ചു നിർത്തിയാണ് അതിനകത്ത്. നമ്മളെ ഇപ്പോൾ നിലവിൽ ഈ അടി ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ 2023-25 കാലയളവിലെ സാമ്പത്തിക വർഷത്തിലെ വഞ്ചി പൊട്ടിച്ചിട്ടുള്ള അതിനകത്തെ സാമ്പത്തിക ക്രമക്കേട് ചോദ്യം ചെയ്തതാണ്. അതിനകത്തെ വഞ്ചിക്കകത്തുണ്ടായ വരവിനെ കുറിച്ച് കുറവ് വന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ചോദ്യം ചെയ്തു, സാമ്പത്തിക എന്താണ് ഇത്രയും വന്നതെന്നുള്ളത്. അപ്പൊ അതൊരു ഈ കമ്മിറ്റി നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ 28/10 ഞാൻ അഞ്ചാലുംമൂട് സ്റ്റേഷനിൽ വേറൊരു പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഗുണ്ടകളെ പോലെ ഇവർ പെരുമാറുന്നുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് നമുക്കൊന്നും അതിനകത്ത് സംസാരിക്കാൻ പറ്റൂല, ഒരു കാര്യങ്ങളും പറയാൻ പറ്റൂല, ഒരു അഭിപ്രായങ്ങളും പറയാൻ പറ്റൂല. ഞാൻ അതിനകത്തെ കമ്മിറ്റി മെമ്പറാണ്, എക്സിക്യൂട്ടീവ് മെമ്പറാണ്. പള്ളി പടിഞ്ഞാറേ വാർഡിൽ, അതായത് അത് പ്രധാനമായ ഒരു മസ്ജിദാണത് കരുവ ജുമാ മസ്ജിദ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃക്കരുവ പിന്നെ കരുവാപ്പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ഇതര മത സഹോദരന്മാർക്ക് വരെ വലിയ വിശ്വാസമുള്ള ഒരു പള്ളിയാണ്. അപ്പൊ അതിലെ പള്ളി പടിഞ്ഞാറേ വാർഡിലെ എക്സിക്യൂട്ടീവ് അംഗമാണ് ഞാൻ. അപ്പൊ എനിക്ക് പറയാണ്ട അഭിപ്രായങ്ങൾ എനിക്ക് അവിടെ പറയാം, ആ പറയാൻ പോലും സമ്മതിക്കൂല. അവരുടേതായിട്ടുള്ള കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഗുണ്ടകളെ പോലെ അവിടെ പെരുമാറുക. അപ്പൊ നേരത്തെ ഞാൻ ഈ ഗുണ്ടകളെ പോലെ പെരുമാറുന്ന പിന്നെ ആൾക്കാരുടെ ലിസ്റ്റും പ്രകാരം ഞാൻ CIക്ക് പരാതി കൊടുത്തായിരുന്നു. അതിന് അന്ന് CI ഇടപെട്ട് ഒരു പരിഹാരം കാണുകയും ചെയ്തു. അതിൽ കൊടുത്ത വ്യക്തികൾ തന്നെയാണ് ഇപ്പോഴും ഈ FIR-ൽ ഇപ്പൊ എന്നെ അടിച്ചതിനകത്ത് FIR-ലുള്ളത് ഈ സിദ്ദീഖും സാജിദും അതേപോലെ തന്നെ ഈ സിയാദും. അവരന്നും ഞാൻ ഇവർക്കെതിരെ പരാതി കൊടുത്തതാണ്. അപ്പൊ നേരത്തെ ഈ വഖഫ് ബോർഡുകളിൽ കൊടുത്ത പരാതി, പിന്നെ ഈ അടുത്ത റീസെന്റ് ഞാനൊരു IA file ചെയ്തായിരുന്നു, വീണ്ടും ആഡിറ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഈ 2023-ലെ 22-ലെ 23-ലെ കണക്കുകളെല്ലാം ഒന്ന് ആഡിറ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് വീണ്ടും IA file ചെയ്തായിരുന്നു. ഇതൊക്കെ ഇവർക്ക് വിരോധമായിട്ട് നിൽക്കുകയാണ്. ആ വിരോധത്തിന്റെ ഗൂഢാലോചനയിൽ ഈ കമ്മിറ്റിയിൽ ഞാനിത് ചോദ്യം ചെയ്തപ്പോൾ എന്നെ ഇങ്ങോട്ട് പിടിച്ചു നിർത്തിയാണ് ഇടിക്കുകയുണ്ടായത്. ഞാനിത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ ഈ പിന്നെ 100-ൽ വിളിച്ചു പറഞ്ഞിട്ട് നേരെ അഞ്ചാലുംമൂട് സ്റ്റേഷനിലാണ് ചെന്നത്. അഞ്ചാലുംമൂട് സ്റ്റേഷനിൽ CIക്ക് തന്നെ അറിയാം, എന്താ അന്നേരം ഭയങ്കര വികൃതമായിരുന്നു. ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്, പക്ഷെ അന്നേരത്തെ ആ ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വികൃതമായിരുന്നു. ആ CI അന്നേരം പറഞ്ഞു ഹോസ്പിറ്റലിൽ, അന്നേരം ഞാനവിടെ പരാതി എഴുതി കൊടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ CT scan എടുത്ത് അതുപോലെ തന്നെ ബാക്കി 3 കാലിനും കൈക്കും പിന്നെ ബാക്കിൽ ഇവിടെ പിന്നെ മുതുവിന്റെ ഭാഗത്തും എല്ലാം മുറിവുകളുണ്ട്. അപ്പൊ അവിടെ എല്ലാം എക്സ്റേ എടുത്ത് CT scan എടുത്തപ്പോൾ കണ്ണിന് ഫ്രാക്ചർ ഉണ്ട്, കണ്ണിന്റെ ധമനികളിൽ ഈ പറയുന്ന ബ്ലഡ് നല്ല രീതിയിൽ ക്ലോട്ട് ആയിട്ടുണ്ട്. അപ്പോ അവിടുത്തെ മെഡിക്കൽ ഓഫീസർ നേരെ മെഡിക്കലിലേക്കാണ് റെഫർ ചെയ്തത്. അപ്പൊ അവിടെ അത്ര ഈ കണ്ണിന്റെ ഈ എയർ കയറുന്നതിന്റെ പേരിൽ നമ്മൾ മെഡിക്കലിൽ ചെല്ലുമ്പോൾ അത്രയും ഡിലേ ആവുന്നതിന്റെ പേരിൽ പിന്നെ അത്രയും സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിസിറ്റിയാണ്. അപ്പൊ അന്നേരം നേരെ ഇങ്ങ് മെഡിസിറ്റിയിലോട്ട് വന്ന്, പിന്നെ അവിടെ കാഴ്ചയുടെ ഒരു പ്രശ്നമാണല്ലോ. അപ്പൊ പിന്നെ അന്നേരം പിന്നെ ഞാൻ ഇങ്ങോട്ട് വരികയാണ് ഉണ്ടായത്.
ഇതിനു മുമ്പും പള്ളിയിലെ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തുകയും പ്രതികരിക്കുകയും ചെയ്തതിന്റെ വൈരാഗ്യവും തനിക്കെതിരെ കമ്മിറ്റിക്കാർക്ക് ഉണ്ടായിരുന്നതായും Amir Khan പറയുന്നു. പള്ളിയിലെ വരവ് ചെലവ് കണക്കുകളുടെ ക്രമക്കേടുകൾ ജമാഅത്ത് കമ്മിറ്റിയിലും പൊതുജനങ്ങൾക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു.
FIR ഇട്ടിട്ടുണ്ട് പ്രതികൾക്കെതിരെ.
പ്രതികൾക്കെതിരെ പിന്നെ ഇവിടെ വന്ന് മൊഴിയെഴുതി 8-ാം തീയതി രാത്രി 9 മണിക്ക് പ്രതികൾക്കെതിരെ പിന്നെ FIR ഇട്ടതാണ്. പ്രതികൾക്കെതിരെ FIR ഇട്ട് ഞാൻ ഏതാണ്ട് ഒരു പിറ്റേന്ന് പിന്നെ 9 മണിക്ക്, ആ രാത്രി കഴിഞ്ഞ് പിറ്റേന്ന് 9 മണിക്ക് ഞാൻ SI, അതായത് CIയെ വിളിച്ച് 60 അവിടെ പുറത്ത് കൊടുത്തേക്കുന്ന നമ്പർ, പോലീസ് സ്റ്റേഷനിൽ പുറത്ത് കൊടുത്തേക്കുന്ന നമ്പറുണ്ട്. ആ നമ്പർ കളക്ട് ചെയ്തിട്ട് ഞാൻ CI വിളിച്ചപ്പോൾ CI switch off ആണ്. അത് 59 ലാസ്റ്റ് 59 വരുന്ന നമ്പറിൽ വിളിച്ചപ്പോൾ SIയെ കിട്ടി. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു CI 11 മണിക്ക് എത്തും, 11 മണിക്ക് എത്തുന്നതോടെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. 2 മണിയായിട്ടും അറസ്റ്റ് നടന്നില്ല. പിന്നെ 2 മണി കഴിഞ്ഞതിന് ശേഷവും പിന്നെ വിളിച്ചപ്പോഴും പുള്ളിക്കാരൻ വേറൊരു മീറ്റിങ്ങിലാണ്, പിന്നെ ഇങ്ങോട്ട് വിളിക്കാം. പിന്നെ ഞാൻ വിളിച്ച സമയത്തെന്ന് വെച്ചാൽ ഫോൺ കണക്ട് ചെയ്തിട്ട് പിന്നെ ഹോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഒന്നും കേൾക്കാൻ വയ്യ. അങ്ങനെ വല്ലാത്തൊരു അനാസ്ഥയാണ് സംഭവം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് 9 മണിക്ക് 8-ാം തീയതി 9 മണിക്കാണ് FIR ഇട്ടത്. അതിനുശേഷം ഇത്രയും നേരമായിട്ട് ആ പ്രതികളെ എവിടെ ഉണ്ടെന്ന് പോലും അന്വേഷിക്കാനോ പിടിക്കാനോ പോലീസ് യാതൊരു ഇറസ്പോൺസിബിൾ ആയിട്ടാണ് പരിപാടി.
ഇതൊരു ക്രമക്കേട് ചോദ്യം ചെയ്തത് മാത്രമാണ് നിങ്ങളുമായിട്ടുള്ള.
നേരത്തെ ഈ പറയുന്ന ഈ കമ്മിറ്റിക്കെതിരെ തന്നെ നേരത്തെ പിന്നെ ഞാൻ ഈ പറയുന്ന പരാതികളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ 2020 മുന്നോട്ടുള്ള 5 വർഷത്തെ പിന്നെ കണക്ക് ഈ പിന്നെ വഖഫ് ബോർഡ് ഓഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഓഡിറ്റ് ചെയ്ത് വന്നപ്പോൾ അതിനകത്ത് ക്രമക്കേടുകളുണ്ട്, നല്ല രീതിയിൽ ക്രമക്കേടുകൾ, ഗുരുതരമായ ക്രമക്കേടുകളുണ്ട്. ആ ക്രമക്കേടുകളിൽ ബോർഡ് ശുപാർശകൾ കമ്മിറ്റിക്ക് മേളിൽ വെക്കുകയുണ്ടായി. ആ ശുപാർശകളൊന്നും കമ്മിറ്റി, ഞാൻ ഈ കമ്മിറ്റി വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു 9 മാസമായതേ ഉള്ളൂ. ഈ വർഷമാണ് ഞാൻ ഈ കമ്മിറ്റി വരുന്നത്. ആ കമ്മിറ്റി വന്നിട്ട് ഈ ബോർഡ് പറഞ്ഞ ഒരു ശുപാർശകളും കമ്മിറ്റി പാലിച്ചിട്ടില്ല. ഇന്നും ജമാഅത്തിന് ഒരു അക്കൗണ്ട് ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു ഇത്. ഇന്നും ജമാഅത്തിന് ഒരു ബാങ്ക് അക്കൗണ്ട് ഇല്ല. ഇത്രയും നല്ലൊരു ജമാഅത്ത്, ഇത്രയും വലിയൊരു ജമാഅത്ത്, പ്രഗത്ഭമായ ഒരു ജമാഅത്ത്, ജമാഅത്തിന് ഇന്നും ബാങ്ക് അക്കൗണ്ട് ഇല്ല. അപ്പൊ ഈ പിന്നെ ഇതൊക്കെ ഞാൻ ചോദ്യം ചെയ്തു, എന്തുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നില്ല? അതേപോലെ തന്നെ ഈ ക്രമക്കേട് വരുത്തിയ ട്രഷററാണ് ഇന്ന് അതിനകത്ത് പിന്നെ ഇന്നും കമ്മിറ്റിയിലിരിക്കുന്നത്. അതേപോലെ തന്നെ അതിനകത്ത് ക്രമക്കേട് വരുത്തിയ കാഞ്ഞാവെളി വാർഡിൽ നിന്ന് വരുന്ന എക്സിക്യൂട്ടീവ് അംഗം, അദ്ദേഹവും അതിനകത്ത് പൈസ അടയ്ക്കാനുണ്ട്. ക്രമക്കേട് കാണിച്ചതിനകത്ത് വഖഫ് ബോർഡ് ഓഡിറ്റ് ചെയ്ത് സർട്ടിഫൈ ഓഡിറ്റ് ചെയ്തതിനകത്ത് ക്രമക്കേടിന് അദ്ദേഹത്തിന്റെ പേരുണ്ട്. അദ്ദേഹവും പൈസ അടച്ചിട്ടില്ല. ഇന്നും അദ്ദേഹം കമ്മിറ്റി അംഗമാണ്. ഒരു ഭൂരിപക്ഷ പക്ഷം ഒരു മാഫിയ പോലാണ് ആ കമ്മിറ്റിയെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ആ ക്രമക്കേടുകൾ നമ്മൾ ചോദിച്ചത്. ഈ നേരത്തെ കൊടുത്ത ഈ പരാതികളെല്ലാം ഇവ ഈ കമ്മിറ്റിക്ക് വിരോധമായി നിൽക്കുകയാണ്. ആ വിരോധത്തിലുണ്ടായ ഗൂഢാലോചനയാണ് ഇപ്പം ഈ നടന്ന ആഡിറ്റിലെ ചോദ്യവും കൂടെ വന്നപ്പോഴാണ് ഇവര് പിന്നെ നമ്മളെ ആക്രമിക്കാൻ തുടങ്ങിയത്.
വഖഫ് ബോർഡിൽ അടക്കം സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് പരാതിപ്പെട്ടതാണ് ആക്രമണത്തിന് കാരണം. എക്സിക്യൂട്ടീവ് അംഗമായിട്ട് പോലും അഭിപ്രായം പറയാൻ ഇവർ അനുവദിച്ചിരുന്നില്ല. 3 പേരെ പ്രതികളാക്കി പോലീസ് FIR ഇട്ടുവെങ്കിലും അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിക്കുകയാണെന്നാണ് Amir Khan ന്റെ ആരോപണം.